കാര്യങ്ങൾ അൻവർ തീരുമാനിച്ചോട്ടെ, വ്യക്തിപരമാണ്. അതല്ല നമ്മുടെ പ്രശ്നവും ഇതാണ്. കേരളത്തെ ബാധിക്കുന്ന, കേരളത്തിലെ ജനങ്ങളുടെ ബാധിക്കുന്ന, ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന, മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ നയത്തെ പോലും ബാധിക്കുന്ന കാര്യമില്ലേ? മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി RSSനെ പ്രതിരോധിക്കാൻ ഞങ്ങളേ ഉള്ളൂ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റുകൾ മുഴുവൻ ചെയ്തത് എന്ന് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തുറന്ന് പറയാണ്.
മലപ്പുറത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും അൻവറിനെ തുറന്ന പരസ്യം.
കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ സാഹചര്യത്തിലും മാറ്റം വരില്ല. എന്തിനാ മലപ്പുറത്തെ മാത്രമാക്കണം? ഇത് മലപ്പുറത്തിനെ മാത്രം ബാധിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ.
കേരളത്തിൽ മൊത്തം മാറ്റം വരും.
കേരളത്തിൽ മൊത്തം ഇപ്പോൾ ജനങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇപ്പം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ 140 മണ്ഡലങ്ങളിലും UDF ജയിച്ചു പോകും. കാരണം ഈ ഗവൺമെൻറ് പട്ടപൂജയാണ് ജനങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യമായ സമയമാണ്.
ഈ ഭാവിയിൽ എപ്പോഴെങ്കിലും UDF PV അൻവറുമായി സഹകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും?
ഞങ്ങൾ കണിയാരെ വിളിച്ചു വരുത്തിയിട്ട് കബഡി നിരത്തിയിട്ട് പറയാം.
അൻവർ പറഞ്ഞതിലെ ന്യൂനപക്ഷങ്ങൾക്കൊന്നും പോലീസ് സ്റ്റേഷനിലേക്ക് അടുക്കാൻ കഴിയാത്ത സാഹചര്യം എന്ന് പറയുന്നുണ്ട്.
ആർക്ക്?
അൻവർ പറഞ്ഞ വിഷയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് അവരുടെ പല വിഷയങ്ങൾ വരുമ്പോൾ പോലും പോലീസിന് അടുക്കാൻ കഴിയുന്നില്ല, പോലീസ് പല വിഷയങ്ങളും ഇവരെ വേട്ടയാടുന്നു എന്നൊക്കെ അൻവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലീഗ് ഇത് ഏറ്റെടുക്കാത്തത്?
അൻവർ പറഞ്ഞ മുഴുവൻ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ അഭിപ്രായം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്, സമരം ചെയ്യും. ഇപ്പം നാളെ ഇവിടെ സമരം. 8 കൊല്ലമായി കൊടിഞ്ഞി ഫൈസൽ വധം ഈ ഗവൺമെൻറ് ഒരു പ്രോസിക്യൂട്ടറെ നിയമിക്കാത്തത് കൊണ്ടാണ് നീണ്ടുകൊണ്ടുപോകുന്നത്. അപ്പോൾ RSSകാരെ റിയാസ് മൗലവി വധം കാസർഗോഡ് പ്രതികളെ വെറുതെ വിട്ടു. പരസ്യമായി പള്ളിയിൽ കയറി ഒരാളെ സംഘടനത്തിൽ കൊല്ലപ്പെട്ടല്ലോ, മരിച്ചു. ആ റിയാസ് വധത്തിലെ പ്രതികളെ വെറുതെ വിട്ടു. റിയാസ് കൊടിഞ്ഞിയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അങ്ങനെ രാഷ്ട്രീയ ജഗപുകയിൽ കൂടി പോവുകയാണ് കേരള രാഷ്ട്രീയം. അത് PV അൻവറിന്റെ കടുത്ത ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ വിമർശനങ്ങളൊക്കെ. എന്താണ്, അൻവറിനെതിരെ CPM അവരുടെ പ്രതിരോധം കടുപ്പിക്കുന്നു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വിമർശനം കൂടുതൽ ശക്തമാക്കുന്നു. VD സതീശനൊക്കെ ഇന്ന് പറയാം എന്ന് പറയുകയാണ്. ഉറപ്പായും അതിലും കടുത്ത അറ്റാക്ക് പ്രതീക്ഷിക്കണം. അതാ PMA Salam പറയുന്നത് ഈ പറയുന്ന ഒത്തുതീർപ്പുകൾക്കൊക്കെ CPM നേതൃത്വം നൽകി എന്നുള്ള കാര്യം അതിനകത്ത് ഇൻസൈഡർ തന്നെ പറയുന്നത് CPMന്റെ ആശയത്തെ തന്നെ അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാന ആശയത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലേ എന്നൊക്കെ ചോദിക്കുകയുമാണ്.